സഖ്യകക്ഷികൾ മുന്നണി വിടുമെന്ന് പ്രഖ്യാപിച്ചതോടെ ഇസ്രായേലിലെ ബെന്യാമിൻ നെതന്യാഹു സർക്കാർ പ്രതിസന്ധിയിൽ. മതവിദ്യാർഥികൾക്ക് സൈനിക സേവനം ഒഴിവാക്കണമെന്ന ആവശ്യം അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് 6 അംഗങ്ങൾ രാജി നൽകാൻ തീരുമാനിച്ചത്. UTJയെ അനുകൂലിക്കുന്ന മറ്റൊരു പാർട്ടിയായ ഷാസും സർക്കാർ വിടുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ നെതന്യാഹുവിന് നേരിയ ഭൂരിപക്ഷമുണ്ടെങ്കിലും ഷാസ് കൂടി പിന്തുണ പിൻവലിച്ചാൽ ഭൂരിപക്ഷം നഷ്ടമാകും. എന്നുവെച്ചാൽ നെതന്യാഹു സർക്കാർ താഴെ വീഴും. നയം തിരുത്താൻ നെതന്യാഹുവിന് 48 മണിക്കൂർ കൂടി സമയം നൽകുമെന്ന് UTJ. ഈ മാസം അവസാനത്തോടെ പാർലമെന്റ് സമ്മേളനം സമാപിക്കും. അതിനാൽ പ്രതിസന്ധി പരിഹരിക്കാൻ പ്രധാനമന്ത്രിക്ക് 3 മാസം കൂടി ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഖത്തറിൽ നടന്നുവരുന്ന ഗസ വെടിനിർത്തൽ ചർച്ചകളുടെ പേരിലും നെതന്യാഹുവിനെതിരെ മുന്നണിയിലെ ചില കക്ഷികൾ രംഗത്ത് വന്നിട്ടുണ്ട്. 1948 ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായപ്പോൾ നിർമ്മിച്ച കരാർ പ്രകാരം മതവിദ്യാർത്ഥികൾ മുഴുവൻ സമയവും മതപഠനത്തിനായി സമർപ്പിക്കുന്നതുകൊണ്ട് സൈനിക സേവനത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ 2 വർഷമായി തുടർന്ന ഇസ്രായേൽ ഗസ സംഘർഷത്തെ തുടർന്ന് ഇളവുകൾ തുടരാൻ സർക്കാർ പരാജയപ്പെട്ടതോടെയാണ് മുന്നണി വിടാൻ കക്ഷികൾ തീരുമാനിച്ചത്. ഹമാസുമായി 60 ദിവസത്തെ വെടിനിർത്തൽ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കി വെല്ലുവിളി വന്നിരിക്കുന്നത്. ജൂതവേദ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നവർക്ക് നിർബന്ധിത സൈനിക സേവനത്തിൽ ഇളവ് നൽകുന്നതാണ് നിലവിലെ സൈനിക നിയമം. എന്നാൽ ഗസയിലെ യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷമാകാനിരിക്കെ സൈനിക ശേഷി കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ കരട് നയം അവതരിപ്പിച്ചത്. ഇതൊരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് രണ്ട് ഘടകകക്ഷികളും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടെ ഗസയിൽ വെടിനിർത്തൽ കരാറിന് ഒരാഴ്ച കൂടി സാവകാശം വേണമെന്ന നെതന്യാഹുവിന്റെ ആവശ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനുവദിച്ചതായി റിപ്പോർട്ട്. അടുത്ത ആഴ്ചയോടെ വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് ട്രംപ് പറയുന്നത്. പൂർണ്ണ യുദ്ധവിരാമവും സൈനിക പിന്മാറ്റവും നിർബന്ധമാണെന്ന് ഹമാസ് വ്യക്തമാക്കി. ഹമാസിന് മുമ്പാകെ പുതിയ വെടിനിർത്തൽ നിർദ്ദേശം സമർപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി. കൂടുതൽ സ്വീകാര്യമായ പുതിയ നിർദ്ദേശം ഹമാസ് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നെതന്യാഹു. ബന്ദികളുടെ ബന്ധുക്കളും പ്രതിപക്ഷവും ഉയർത്തുന്ന സമ്മർദ്ദം പരിഗണിച്ചാണ് ചില വിട്ടുവീഴ്ചകൾക്ക് നെതന്യാഹു തയ്യാറാകുന്നതെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന് ഒരാഴ്ച കൂടി സമയം അനുവദിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.